അതിന് ഹൈപ്പ് എല്ലാം വെച്ച് കിട്ടില്ല ഒരു പടമായിട്ടാണ് ഇറങ്ങിയത്. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതേപോലെ ഇനിയും കുറേ ഹോപ്പ് വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. നല്ല പടങ്ങളൊക്കെ മാർവൽ is back എന്ന് തന്നെ പറയാം. അത് തന്നെ പറയാം.
ബ്രോ, നെക്സ്റ്റ് പാർട്ടിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടോ?
ആ, ഡെഡ്പൂൾ ഇനി അടുത്ത പണ്ണാൻ പോകുന്നുണ്ട്, നോക്കട്ടെ.
അത്ര ഇതില്ലായാലും ക്യാമിയോസ് എല്ലാം അടിപൊളിയാണ്. ഒരു ഫാൻസ് എന്ന നിലയിൽ എല്ലാം കംപ്ലീറ്റ് ആണ്.
ബ്രോ, എനിക്ക് എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ നെക്സ്റ്റ് പാർട്ട്?
എൻ ക്രെഡിറ്റ് ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഡെഡ് പൂൾ ആണോ വോൾവറിനാണോ, ആരാണ് മികച്ചു നിൽക്കുന്നത്?
രണ്ടുപേരും ഈക്വലാണ്, അടിപൊളിയാണ്. അത് കണ്ടു തന്നെ മനസ്സിലാക്കാം, സൂപ്പർ ആയിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ചെയ്തു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കുറെ നാൾ കഴിഞ്ഞ് മാർവലിന്റെ ഒരു അടിപൊളി മൂവി കാണാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നാത്ത രീതിയിലുള്ള ത്രീ ഡി ആയിരുന്നു അല്ലേ? കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഫണ്ണിയാണോ? ആ, പിന്നെ ഓബ്വിയസ്ലി ഡെഡ്പൂൾ ഭയങ്കര ക്വർക്കിയാണല്ലോ. ക്യാമിയോസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഗ്രനായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് തോന്നുന്നു ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. പടം അത്ര അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
മാർവലിന്റെ മിസ് ചെയ്ത ആ ത്രില്ല് നമുക്ക് ഇതിൽ തിരിച്ചു കിട്ടും.
ഡെഡ്പൂൾ പൊതുവെ ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു അവതരണമാണല്ലോ.
അതെ, ഡെഡ്പൂൾ തീർച്ചയായിട്ടും.
ആ, ഇതിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡെഡ്പൂളിന്റെ എന്താണ് ഫസ്റ്റ് സെക്കൻഡ് മൂവിയിൽ അല്ലെങ്കിൽ ഈവൻ കോമിക്സിൽ അല്ലെങ്കിൽ കാർട്ടൂണിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഡെഡ്പൂൾ എന്നാണോ അത് നമുക്ക് ഇതിനെ തിരിച്ചു കിട്ടുന്നുണ്ട്. എഗെയിൻ എം സി യുയിലേക്ക് വരുമ്പോൾ ഇത് എന്താ ആ, കുറച്ചുകൂടെ ഒന്ന് ടോൺ ഡൗൺ ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ടോൺ ഡൗണും ഇല്ല. ആർ റേറ്റഡ് ആണ്. It's like A proper എന്താ അഡൾട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂവി തന്നെയാണ്.
മൊത്തത്തിൽ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇത്ര എക്സ്പീരിയൻസ് തിയേറ്റർ ഒന്നും പറയാനില്ല. Hats off to the team and thank you for this. It's so fucking good.